തിരൂരിലെ തിയേറ്ററുകളെ പറ്റി പറയുന്ന സമയത്ത് ഈ ഒരു തിയേറ്ററിനെ പറ്റി പറയാതെ നിർവാഹമില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു പണ്ട്. ആ ഒരു തിയേറ്ററിന്റെ ഗുണം കൊണ്ടല്ല എന്നുള്ള കാര്യം തിരൂരുകാർക്ക് പ്രത്യേകിച്ചറിയാം. അപ്പോൾ ഏത് തിയേറ്ററാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മൾ കുറേ വീഡിയോകളിലായിട്ട് ഈ തിയേറ്ററിനെ പറ്റിയിട്ട് അതിൻ്റെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് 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 ഓക്കെ വേണ്ട, നമ്മൾ മുമ്പ് എന്തായിരുന്നു ഈ തിയേറ്ററിനെ പറ്റി പറഞ്ഞത് എന്നുള്ള കാര്യം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഒരു നല്ല ഒരു മെച്ചപ്പെട്ട തിയേറ്റർ തിരൂരുണ്ടോ? ഇപ്പോൾ നമ്മുടെ മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഒരുപാട് വന്നിട്ടുള്ളൊരു കമന്റ് എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ തിരൂര് പുതിയ തിയേറ്റർ വല്ലതും വരുന്നുണ്ടോ ചേട്ടാ എന്നുള്ളതാണ്. സത്യമല്ലേ? യെസ്. ഇപ്പോൾ അവരെ കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല. ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം നോക്കുവാണെങ്കിൽ നമ്മുടെ തിരൂരിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തിയേറ്റർ ഏതാണെന്ന് ചോദിക്കുവാണെങ്കിൽ Tirur Anugraha theatre തന്നെയാണ്. അപ്പോൾ അതിന്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ ലിസ്റ്റിൻ സ്റ്റീഫനെ മാജിക് ഫ്രെയിംസ് ആണ് അത് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ കാര്യമായിട്ടൊന്നും പറയാനില്ല. ഏഹ് ഇപ്പോൾ മാജിക് ഫ്രെയിംസ് തന്നെ അവരുടെ പേര് ഒരുപാട് അങ്ങോട്ട് പേര് കേൾപ്പിച്ച ഒരു തിയേറ്റർ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം മെച്ചപ്പെട്ട അത് അന്ന് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ളതാണ്. വലിയ കാര്യമായിട്ടുള്ള ഡെവലപ്മെന്റ് ഒന്നും വരുത്താതെ പ്രൊജക്ഷനോ സൗണ്ടോ ഒന്നും മെച്ചപ്പെടുത്താത്തത് കൊണ്ട് തന്നെ ആളുകൾ ഒരുപാട് വിമർശിക്കാനായിട്ട് തുടങ്ങി. യെസ്, അപ്പോൾ അതായിരുന്നു അവസ്ഥ നമ്മുടെ Tirur Magic frames Anugraha theatre. അപ്പോൾ പറഞ്ഞ് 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 ഞാൻ മാത്രമല്ല തിരൂരുകാരുടെ മൊത്തം കാര്യമാണ് പറയുന്നത്. എന്താ പറയുക, മൊത്തത്തിൽ അങ്ങോട്ട് ഒരു ഒരു മോശം അവസ്ഥയായിരുന്നു. പക്ഷേ നമ്മുടെ തിരൂർ അനുഗ്രഹയ്ക്ക് മാജിക് ഫ്രെയിംസ് അനുഗ്രഹ തിയേറ്ററിന് മോക്ഷം കിട്ടിയിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാം. പണ്ട് അവിടെ പോയിട്ട് സിനിമ കാണുന്ന സമയത്തേ, അതായത് ആ ഒരു സ്ക്രീനിൻ്റെ സൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് സൈഡിലായിട്ട് നമുക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരു ഒരു ചെറിയ സ്ക്രീനിലിരുന്ന് കാണണം എന്നുള്ള ഒരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ എമ്പുരാനോട് കൂടിയിട്ട്, എമ്പുരാൻ കാരണം കുറേ തിയേറ്ററുകൾ അങ്ങ് നന്നായി കേട്ടോ. ഏഹ് അപ്പോൾ എമ്പുരാനോട് കൂടിയിട്ട് ഈ തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ സൈസ് അവർ കൂട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു വലുപ്പമൊക്കെ നമുക്ക് ഈ ഒരു മാജിക് ഫ്രെയിംസ് അനുഗ്രഹ തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞു സ്ക്രീനിലിരുന്ന് കാണുന്നു കാണുന്നു എന്നുള്ളൊരു പരാതി, അതും പ്രത്യേകിച്ച് അതിൻ്റെ ആ ഒരു തിയേറ്ററിൻ്റെ ഒരു അറിയാലോ, ഒരു ഷേപ്പ് അറിയാലോ, ഒരു നീണ്ട ഷേപ്പാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു തിയേറ്ററിൽ എന്തായാലും ആ ഒരു കാര്യം ഒരു പരിധി വരെയൊക്കെ നമ്മുടെ മാജിക് ഫ്രെയിംസ് പരിഹരിച്ചിരിക്കുകയാണ്. പിന്നെ സ്ക്രീനും അവർ മാറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഏത് ബ്രാൻഡിലേക്കാണ് അവർ മാറ്റിയെന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു തിയേറ്റർ സ്ക്രീനിൻ്റെ ബ്രാൻഡും അതുപോലെ തന്നെ നമ്മുടെ പുതിയ പ്രൊജക്ടറിൻ്റെയും കാര്യം പറയുമ്പോൾ ഒരു വലിയ മാറ്റമാണ് മാജിക് ഫ്രെയിംസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സത്യമായിരിക്കുമല്ലേ? അവരുടെ പ്രൊമോഷണൽ ഇമേജിൽ കൊടുത്തിരിക്കുന്ന കാര്യം എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാക്കനസിൻ്റെ ഹൂഗോ എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീനാണ് ഈ ഒരു തിയേറ്ററിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ അടുത്തായിട്ട് നമ്മൾ കുറേ ഹാക്കനസിൻ്റെ ഹൂഗോ സ്ക്രീൻ മാറ്റിയ തിയേറ്ററുകളുടെ കാര്യം പറയുന്നുണ്ടല്ലേ, ഇപ്പോൾ രാഗം രേവതിയൊക്കെ ഉൾപ്പെടെ. അപ്പോൾ ഈ സ്ക്രീനിൻ്റെ ഒരു പ്രത്യേകത എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ laser projection four K R G B laser പ്രൊജക്ഷനുമായിട്ട് ഏറ്റവും അധികം കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഒരു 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 സ്ക്രീനാണ് നമ്മുടെ ഈ ഒരു ഹൂഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ R G B laser projector വെക്കണ്ടേ? ഏഹ് യെസ്. അപ്പോൾ അവരുടെ പ്രൊമോഷണൽ ഇമേജിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്റ്റിയുടെ four K R G B laser പ്രൊജക്ഷനിലേക്ക് നമ്മൾ അനുഗ്രഹ തിയേറ്റർ മാറി എന്നുള്ളതാണ് സുഹൃത്തുക്കളെ. അതൊരു വലിയ വലിയ അപ്ഡേറ്റ് തന്നെയാണ്. ഇപ്പം നമ്മൾ ബുക്ക് my show നോക്കുന്ന സമയത്ത് കാണുന്നത് ക്രിസ്റ്റി ഫോർ കെ എന്നാണ്. ആർ ജി ബിയും കൂടെ അവർക്ക് കൊടുക്കാമായിരുന്നു. ഹാ അപ്പോൾ എന്തായാലും ഏഹ് കുറേ പറഞ്ഞ് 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 നമ്മൾ പരാതികൾ മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തിയേറ്ററിനെ പറ്റി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്ന വേറൊരു വെർഷൻ ആയിരിക്കും. അതായത് മാറ്റം വരുത്തിയ സ്ക്രീൻ, വലിപ്പം കൂട്ടിയ സ്ക്രീൻ, അതുപോലെ തന്നെ പ്രൊജക്ടർ മാറ്റി, സ്ക്രീനിൻ്റെ ആ ഒരു ബ്രാൻഡ് മാറ്റി. അപ്പോൾ എന്തായാലും ഒരു four K R G B laser projection plus ഒരു ഹൂഗോ സ്ക്രീനിൽ നിങ്ങൾക്ക് വളരെ മികച്ച രീതിയിൽ തന്നെ നമ്മൾ അനുഗ്രഹ തിയേറ്ററിൽ കാണാൻ പറ്റി. എന്തല്ലേ എന്ത് വലിയൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്. നമ്മൾ പണ്ട് ഓ അനുഗ്രഹ തിയേറ്റർ എന്നൊക്കെ പറയുമ്പോഴേക്ക് തിരൂരുകാർക്ക് നെറ്റ് ചുളിക്കലായിരുന്നു പതിവ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഒരു മികച്ച രീതിയിൽ കാണാൻ പറ്റും എന്നുള്ള നിലയിലേക്ക് അവർ കൊണ്ടുവന്നു എന്നുള്ളതാണ്. വളരെ വൈകിട്ടാണെങ്കിലും എന്തായാലും അത് സംഭവിച്ചു എന്നുള്ളതാണ് കേട്ടോ. ഇപ്പോൾ തിരൂർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാജിക് ഫ്രെയിംസിന്റെ രണ്ട് പുതിയ അപ്ഡേഷൻ വന്ന തിയേറ്ററുകളാണ് നില നിലവിൽ നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനും ഒരു മാറ്റം വന്നിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. പിന്നെ സീറ്റിലും ഒക്കെ അവർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഏറ്റവും പുറകിൽ നമുക്ക് സോഫ സെറ്റും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും എന്നുള്ളതാണ് കേട്ടോ. ഹാ അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് പറഞ്ഞിട്ടുള്ള തിയേറ്ററുകളൊക്കെ മാറ്റം വന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. ഇനി ഏതെങ്കിലും തിയേറ്ററുകൾ നമ്മൾ മുൻപ് പോയിട്ട് പറഞ്ഞിട്ടുള്ള, അതായത് ഓ ഈ തിയേറ്റർ പോരാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും തിയേറ്റർ ഇപ്പോഴും അതേ അവസ്ഥയിൽ തുടരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നു ഒരുവിധപ്പെട്ട എല്ലാ തിയേറ്ററുകളിലും വളരെ വലിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് നമ്മുടെ രാഗം തിയേറ്ററിൽ പാർക്കിംഗ് വരെ അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. നിങ്ങൾ പോയി സിനിമ കാണുന്ന ഏതെങ്കിലും ഒരു തിയേറ്റർ വളരെയധികം മോശം അവസ്ഥയിൽ നിങ്ങൾ നൂറ് രൂപയ്ക്ക് മുകളിൽ ടിക്കറ്റ് ചാർജ് കൊടുത്ത് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.